ഉമ്മ ഓ ഉണ്ട് എന്നാണ് ഏ ബോട്ട് എന്ത് ബോട്ട് അപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നു ആ ആരും കാണണ്ട കുട്ടിയൊക്കെ നോക്ക്

ബോംബെ അവിടെ നിന്ന് കാറിൽ ഇങ്ങോട്ട് സുഖം അമ്മാവിന്റെ സുഖം തന്നെയല്ലേ നിന്റെ കല്യാണം നടത്താതെ ചേച്ചി എനിക്ക് ഒരു സ്വസ്ഥത അത് എല്ലാ അമ്മമാർക്കും തോന്നുന്ന ഒരു കാര്യല്ലേടാ മത്സരാദ്യം പിടിഞ്ഞുടേ വാക്കുകൾ നിന്നുടേ തത്വമറിഞ്ഞിരിക്കുന്നതുടോ നിന്നുള്ളിൽ എപ്പോഴും എന്നെ കുറിച്ചുള്ള നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാലസാധ്യമായി കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്കനി ദൃശ്യമായുള്ള രാജദേഹാദി ഭഗവാനെ അവന്റെ നാലാമത്തെ പെണ്ണ് അവൻ പെണ്ണു ആ ഏതോ കൂട്ടുകാരെ കാണണോന്ന് പറഞ്ഞു പോയതാശ്യം അവന്റെ കല്യാണം നടത്താതെ ശാപം എല്ലാ ഈ ഇല്ലത്തിന്റെ ശാപം നാളെ രാവിലെ തന്നെ നമുക്ക് ആ ജോത്സ്യൻ കുടമാളൂർ ശർമാജിയെ പോയി കാണണം നീ ആ കുറിപ്പിനോട് പറ കുടമാളൂർ ശർമാജിയെ ഒന്ന് വിളിക്കാൻ നാളെ കാണാൻ പോകുന്ന പെൺകുട്ടിയുടെ പേരെന്താന്നാ തമ്പുരാട്ടി നിലമ്പൂർ തിരുവല്ലം കോവിലകം ഒരു മുജ്ജന്മ ബന്ധം കാണുന്നു അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല കൂടുമാറ്റം എന്ന് പറയും കണക്കിൽ അത്രക്കൊരു സൂചന കാണുന്നു അതൊന്നു സൂചിപ്പിച്ചെന്നേ ഉള്ളൂ അതിന് ദോഷമല്ലതും ദോഷമുണ്ട് അതിന് പ്രതിവിധിയുമുണ്ട് വിഷ്ണുവിന്റെയും ഭദ്രന്റെയും പേരിൽ ഒരു ഹോമം നടത്തണം ദോഷങ്ങളെല്ലാം മാറും എങ്കിലും സൂക്ഷിക്കണം ഹലോ ഹലോ ആരാ സംസാരിക്കുന്നത് അതെ ഇത് നിലമ്പൂർ ഇല്ല വരുമേനി അല്ല ഇവിടുത്തെ കാര്യസ്ഥനാ ആ അമ്പലപ്പുഴ പുതുമനയിലത്ത് വന്നു ആ ആ ആ ഞായറാഴ്ച അവർ ആയിക്കോട്ടെ ഞാൻ പറഞ്ഞോളാം ശരി ഓക്കെ തിരുമേനി ആ അമ്പലപ്പുഴ പുതുമനയിലത്ത് ഒന്ന് വിളിച്ചിരുന്നു ആ ആ ബോംബെയിലെ കോൾഗേറ്റ് പറയണ പയ്യൻ പേര് വിഷ്ണു അച്ഛനല്ല അമ്മേം ഒരു അമ്മാവനും ഉള്ളു നമ്മൾ മാതൃഭൂമി ഏറ്റവും കണ്ട കണ്ടു പരസ്യം അതെ അടുത്ത ഞായറാഴ്ച ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിരിക്കുന്നു വന്നോട്ടെ അപ്പോ എന്നാ കൈമൾ പോയി പാടത്ത് പണിക്കാർക്ക് ശമ്പളം കൊടുത്തു മാളു ആ പുറത്തെ ചെമ്പര് വെള്ളം ചൂടാക്കേ ഞാൻ പറഞ്ഞതേ വാലിക്കാതി കേൾക്കണ്ടെന്ന കരുതില്ല നമ്മള് ജയശ്രീക്ക് വേണ്ടി ആലോചിച്ച അമ്പലപ്പുഴ കേസില്ലേ അവര് പെണ്ണ് കാണാൻ അടുത്ത ഞായറാഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ട് ഗുരുവായിരപ്പ ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു ഇത് നടക്കും നടക്കാതിരിക്കാൻ എന്താ കാരണം വല്ലതും ഒന്നും പറയാൻ പോണില്ല തീർത്തുകൾ ഒന്നും എന്നെ കൊണ്ട് ഓർമ്മിപ്പിക്കരുന്ന് മനസ്സിലാവുണ്ടോ മോളെ ചേച്ചിക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട് അമ്പലപ്പുഴയിൽ നിന്ന് അടുത്ത ഞായറാഴ്ച ചേച്ചിയെ കാണാൻ അവര് വരും കൈമള് തിരുമേനിയോട് പറയുന്ന കേട്ടതാ മാള് പൊയ്ക്കോളൂ കേട്ടോ ഞാൻ വന്നോളാം ശെരി പൊയ്ക്കോ എന്റെ കുട്ടം മാശു പാവു ജയിലിറങ്ങുമ്പോ ഞാൻ എവിടായിരിക്കും ദൈവമേ